മലയാറ്റൂർ കാടപ്പാറ ചെത്തിക്കാട്ടിൽ കാര രതീഷ് എന്ന് വിളിക്കുന്ന രതീഷ്, മൂക്കന്നൂർ കരയിടത്ത് വീട്ടിൽ എൽദോ, അയ്യമ്പുഴ ഉപ്പുകല്ല് തേലേക്കാട്ടൻ വീട്ടിൽ ടോണി, താബോർ പറമ്പയം കോഴിക്കാടൻ വീട്ടിൽ ഗ്രിൻഡേഷ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സെപ്റ്റംബർ 26-ന് രാവിലെ 7:30-ന് കാലടി പുത്തങ്കാവ് ക്ഷേത്രത്തിന് സമീപമുള്ള റോഡിൽ വെച്ചാണ് സനൽ കൊല്ലപ്പെട്ടത്. ഗുണ്ടാപ്പകയാണ് ആക്രമണത്തിന് പിന്നിൽ. കാര രതീഷിന്റെ ഗുണ്ടാ ഗ്യാങ്ങിൽ അംഗമായിരുന്നു സനൽ. പിന്നീട് അവർ തെറ്റിപ്പിരിഞ്ഞു. സനൽ തന്നെ കൊലപ്പെടുത്തുമെന്ന ഭീതിയിലാണ് കാര രതീഷും സംഘവും സനലിനെ കൊലപ്പെടുത്തിയതെന്ന് റൂറൽ SP Unniraja IPS പറഞ്ഞു.
ഇവർ തമ്മിൽ നേരത്തെ വഴക്കുള്ളതാണ്. ഈ രതീഷിൻ്റെ വീട്ടിൽ കയറി 2 വർഷം മുമ്പ് അവൻ്റെ അമ്മനെ മറ്റൊക്കെ ദേഹോപദ്രവിപ്പിച്ചതിന് കേസ് ഉണ്ട്. അന്ന് സനല കേസിൽ പെട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ അതിനൊരു കാര്യമുണ്ട്. അപ്പോൾ സനൽ ഇവനെ കൊല്ലുമെന്നൊരു സംശയം രതീഷിനുണ്ട്. അപ്പോൾ സംശയത്തിൻ്റെ ബലത്തിൽ കൂടിയാണ് ഇവർ പരിപാടി ആസൂത്രണം ചെയ്യും, അതിന് വേണ്ടി വരുന്ന പ്രിപ്പറേഷൻസ് എടുക്കുകയും പിന്നീട് ഇത് എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്തു. 2-3 ദിവസമായിട്ട് എനിക്കൊണ്ട് ഇവർ സ്ഥിരമായി ഇവൻ്റെ പുറകെ തന്നെ നോക്കി നടന്നിരുന്നതാണ്.
കൊലപാതകത്തിന് ശേഷം പ്രതികൾ കേരളത്തിനകത്തും പുറത്തും ഒളിവിൽ താമസിച്ചു. ഒളിവിൽ പോയ പ്രതികൾ മംഗലാപുരം സൂറത്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള കൊടിയക്കര ഹൗസിംഗ് കോളനിയിൽ നിന്നുമാണ് പിടിയിലാകുന്നത്. സൂറത്കൽ പോലീസിന്റെ സഹായത്തോടെ വെള്ളിയാഴ്ച വെളുപ്പിന് 2 മണിയോടെയാണ് പ്രതികളെ പിടികൂടിയത്. പ്രദേശവാസികൾ പോലും കടന്നു ചെല്ലാൻ ഭയക്കുന്ന സ്ഥലത്താണ് പ്രതികൾ ഒളിവിൽ താമസിച്ചിരുന്നത്. മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരുന്ന പ്രതികളുടെ താമസ സ്ഥലത്തെക്കുറിച്ച് രഹസ്യം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലാകുന്നത്. കാര രതീഷ് വിവിധ സ്റ്റേഷനുകളിലായി 2 കൊലപാതകം ഉൾപ്പെടെ 23 കേസുകളിൽ പ്രതിയാണ്. എൽദോ വധശ്രമ കേസ് ഉൾപ്പെടെ 15 കേസിലും ഗ്രിൻഡേഷ് വധശ്രമ കേസ് ഉൾപ്പെടെ 8 കേസുകളിലും ടോണി 2 കേസുകളിലും പ്രതിയാണ്. സെപ്റ്റംബർ 9-ന് മലയാറ്റൂരിലെ ഒരു വിവാഹ വീട്ടിൽ വെച്ച് നടന്ന കൊലപാതക കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന കാര രതീഷ് പള്ളുരുത്തിയിൽ നിന്നും എടുത്ത കൊട്ടേഷൻ പ്രകാരം ടോണി, ഗ്രിൻഡേഷ്, എൽദോ എന്നിവർ ചേർന്ന് എറണാകുളം പെരുമ്പടപ്പ് പൈറോഡിൽ വെച്ച് റോഷൻ ജോൺ എന്നയാളെ കുത്തി പരിക്കേൽപ്പിച്ച കേസിൽ പള്ളുരുത്തി പോലീസ് അന്വേഷിക്കുന്നതിനിടെയാണ് പ്രതികൾ പിടിയിലാകുന്നത്.
അഡ്വഞ്ചറിസം അല്ലെങ്കിൽ ഒരു എൻ്റർപ്രൈസിങ്ങായിട്ട് പലപ്പോഴും ചെറിയ കുട്ടികൾ ഈ ആ ഒരു അഡോൾസെന്റ് ഏജിൽ കാണുന്നത് ഇതുപോലൊരു വീരസാഹസിക കാര്യമായിട്ടാണ് പല കുട്ടികളും കാണുകയും ഈ രതീഷിൻ്റെ പുറകെയൊക്കെ കൂടുകയും ചെയ്യുന്നത്. അത് വളരെ മോശമായിട്ടുള്ളൊരു ട്രെൻഡാണ്. അപ്പോൾ അതിൽപ്പെട്ട ഇതായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ കുറേ പേര് 7 പേര് 8ഓളം റിമാൻഡിലാണ്. ഈ പ്രതികളെ മുഴുവൻ കസ്റ്റഡി ആയിട്ടുണ്ട്. ഇവർക്കെതിരെ ഇനിയും ഗുണ്ടാക്ടനുസരിച്ചുള്ള നടപടി കുറേ കൂടി കർശനമായ നിയമങ്ങൾ ചുമത്താൻ പറ്റുമെങ്കിൽ ആ കാര്യം കൂടി പരിശോധിച്ച് വളരെ കർശനമായിട്ടുള്ള നിയമങ്ങൾ ഇവരുടെ പേരിൽ അല്ലെങ്കിൽ കുറ്റവകുപ്പുകൾ കൂട്ടിച്ചേർത്ത് അന്വേഷണം ഒരു പ്രത്യേക നിശ്ചിത സമയപരിധിക്കുള്ളിൽ പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചാൽ ഇത് ജാമ്യത്തിൽ വരില്ല എന്നാണ് കരുതുന്നത്. ജാമ്യം കിട്ടാതിരിക്കാവുന്ന ഇതിന് വേണ്ട എല്ലാ ശ്രമങ്ങളും പോലീസിൻ്റെ ഭാഗത്തുനിന്നും നിയമപരമായിട്ട് തന്നെ സ്വീകരിക്കുന്നുണ്ട്.
റൂറൽ SP Unniraja IPSന്റെ നേതൃത്വത്തിൽ DYSP KS Sudarsanan, Kalady CI Saji Markose, SI Noble Manuel എന്നിവരടങ്ങുന്ന വിവിധ സംഘങ്ങളായാണ് കേസ് അന്വേഷിച്ചത്. അന്വേഷണ സംഘത്തിൽ SI Joy, ASI Sajeev Chandran, civil police ഓഫീസർമാരായ ഇക്ബാൽ, അബ്ദുൾ സത്തർ, ശ്രീകുമാർ ലാൽ എന്നിവരുമുണ്ടായിരുന്നു.